Hi dears, welcome back. ഈ ചൂടുകാലത്ത് കാഷ്വൽ വെയറായും ഡെയിലി വെയറായും യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. രണ്ടര മീറ്ററാണ് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ലെങ്ത്ത് വരുന്നത്. എല്ലാം തന്നെ ഇന്ന് കളക്ഷൻ ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻസാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യേണ്ടതാണ് കേട്ടോ. എല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു അവസരം കൂടിയാണിത്. നമ്മുടെ കയ്യിൽ cotton two piece set wholesale പ്രൈസിൽ അവൈലബിൾ ആണ്. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഹോൾസെയിൽ പ്രൈസിൽ എടുത്തിട്ട് കസ്റ്റമർക്ക് ആവശ്യാനുസരണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മെറ്റീരിയൽസ് ആയിട്ടും സെയിൽ ചെയ്തിട്ട് നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ. റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ടാണ് മേടിക്കണമെന്നുണ്ടെങ്കിൽ പത്ത് പീസെങ്കിലും എടുക്കണം. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. വിളിക്കരുത്, എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ചുരുങ്ങുകയോ കളറുകളൊക്കെയോ ചെയ്യാത്ത നല്ല ക്വാളിറ്റിയോട് കൂടിയ മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്.